പേഴ്‌സണൽ ലോൺ എളുപ്പത്തിൽ എങ്ങനെ ലഭിക്കും? പേഴ്സണൽ ലോൺ എടുക്കാൻ ബാങ്കിലെത്തിയാൽ ലോൺ ലഭിക്കുന്നതിന് പലതരം ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കാറുള്ളത്. എന്നാൽ ബാങ്കുകളും ഫിൻടെക് സ്ഥാപനങ്ങളും വലിയ തുക നൽകാൻ തയ്യാറാണെങ്കിലും അവർ അത് എളുപ്പത്തിൽ നൽകാറില്ല. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ തുക തന്നെ പേഴ്സണൽ ലോണായി ലഭിക്കും. ശക്തമായ ഒരു സാമ്പത്തിക പ്രൊഫൈൽ നിർമ്മിക്കുകയാണ് ഇതിന് ആദ്യം വേണ്ടത്. ക്രെഡിറ്റ് സ്കോർ 750-ന് മുകളിലാണെങ്കിൽ വേഗത്തിൽ ലോൺ ലഭിക്കാറുണ്ട്. എന്നാൽ ശമ്പളമുള്ള അപേക്ഷകർക്ക് കുറഞ്ഞത് ഒരു വർഷത്തെ തുടർച്ചയായ സാലറി സ്ലിപ്പ് ഉണ്ടായിരിക്കണം. സ്വയം തൊഴിൽ ചെയ്യുന്ന ബിസിനസ്സുകാർക്ക് 2-ഓ 3-ഓ വർഷത്തെ സ്ഥിരമായുള്ള ബിസിനസ് ഹിസ്റ്ററി കാണിക്കുകയും ചെയ്യണം. മറ്റൊരു പ്രധാന കാര്യം FOIR-ൽ ശ്രദ്ധിക്കണം എന്നതാണ്. അതായത് നിങ്ങളുടെ പ്രതിമാസ വരുമാനത്തിന്റെ എത്ര ഭാഗം ഇതിനകം തന്നെ EMI-കളിലും മറ്റ് ബാധ്യതകളിലുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് കണക്കാക്കുന്നതാണ് വരുമാന ബാധ്യതകളും തമ്മിലുള്ള അനുപാതം. അതായത് 60,000 രൂപ വരുമാനമുള്ള ഒരാൾ 30,000 രൂപയ്ക്ക് EMI അടയ്ക്കുകയാണെങ്കിൽ അയാൾക്ക് 50% FOIR ഉണ്ടാകും. ഇനി നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതും ലോൺ വേഗത്തിൽ അംഗീകരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതിനായി കൃത്യസമയത്ത് ബില്ലുകൾ അടച്ച് വീഴ്ച ഒഴിവാക്കുകയും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഉയർന്ന നിലയിൽ തന്നെ നിലനിർത്തുകയും ചെയ്യണം. കൂടാതെ ലോൺ പേയ്മെന്റുകൾ മുടങ്ങാനുള്ള സാധ്യത ഒഴിവാക്കുന്നതിനായി EMI-കൾ ഓട്ടോ ഡെബിറ്റായി സെറ്റ് ചെയ്യുക. അക്കൗണ്ടിലേക്ക് ശമ്പളം ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയിലാക്കുക. നികുതി ഫയലിംഗ് തുടങ്ങിയവയ്ക്ക് വ്യക്തമായ ഡോക്യുമെന്റേഷൻ നിലനിർത്തുക. ഡിജിറ്റലായി നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ അടയാളപ്പെടുത്തുക. ഇതിലൂടെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കും. പക്ഷേ വ്യക്തിഗത വായ്പകൾക്ക് സുരക്ഷാ വായ്പകളെക്കാൾ പലിശ നിരക്ക് കൂടുതലാണെന്ന് ശ്രദ്ധിക്കണം. വിലയേറിയ ആസ്തി ഈടായി പണം വെച്ച് വായ്പ എടുക്കുന്നതിനാൽ സുരക്ഷാ വായ്പ എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വായ്പ പേഴ്സണൽ ലോണായി എടുക്കുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്.